നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. ചില നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായിട്ടുള്ള ധനയോഗത്തിനുള്ള അവസരം വന്നു ചേരുന്നു. സാക്ഷാൽ ലോട്ടറി ഭാഗ്യം തന്നെ. സാമ്പത്തിക ഉന്നതി നേടുന്ന കുറച്ച് നക്ഷത്രക്കാർ, ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന വ്യത്യാസം എന്ന് പറയുന്നത് ഇവരുടെ ഭാഗ്യത്തിന്റെ ആനുകൂല്യങ്ങൾ കൊണ്ട് അവരുടെ ജീവിതത്തിൽ ഈശ്വരന്റെ ഒരു കടാക്ഷം വന്നു ചേരുന്നു. അതിലൂടെ അവരുടെ ജീവിതം തന്നെ രക്ഷപ്പെടാനുള്ള അവസരങ്ങൾ ലഭിക്കുന്നു. ലോട്ടറി ഭാഗ്യം എന്നൊക്കെ പറയുന്ന അവസരത്തിൽ നമ്മളെപ്പോഴും വിചാരിക്കാറുണ്ട് ഒരു ലോട്ടറി അടിച്ചാൽ നമ്മുടെ ജീവിതം രക്ഷപ്പെട്ടു എന്നുള്ളത്. പക്ഷേ ശരിയായ അർത്ഥത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിലൊക്കെ പലപ്പോഴായി പലർക്കും ലോട്ടറി ഭാഗ്യം വരാറുണ്ട്. കേരളത്തിനകത്തും പുറത്തും വിദേശത്ത് നിന്ന് പോലും ലോട്ടറി ഭാഗ്യം നേടുന്ന ആളുകളുണ്ട്. പക്ഷേ അതിൽ കവിഞ്ഞ ലോട്ടറി ഭാഗ്യം എന്ന് പറയുന്നത് അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന സുവർണ അവസരങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് വലിയ മുന്നേറ്റങ്ങൾ ഉണ്ടാകുന്ന ഒരു അവസരം, അതിനെയും ലോട്ടറി ഭാഗ്യം എന്ന് പറയാം. അപ്രതീക്ഷിതമായിട്ട് ധനം വന്നു ചേരാനുള്ള അവസരം എന്ന് പറയുന്നത് അത് ലോട്ടറി ഭാഗ്യത്തിന് തുല്യമായിട്ടുള്ള ഒരു അവസരം തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ നനച്ചിരിക്കാതെ നല്ലൊരു ജോലി ലഭിക്കുക, വലിയ സാമ്പത്തിക മുന്നേറ്റമുണ്ടാകുന്ന ഒരു ജോലി, അതുമല്ലെങ്കിൽ ബിസിനസ് സംബന്ധമായിട്ട് വലിയ ലാഭം വർദ്ധിച്ചു കിട്ടുക, അല്ലെങ്കിൽ ജീവിതത്തിൽ പലവിധ ദുരിതങ്ങളൊക്കെ അനുഭവിക്കുന്ന ആളുകളാണെങ്കിൽ ആ ദുരിതങ്ങളൊക്കെ മാറി അവർക്ക് പൂർണ്ണാരോഗ്യം ലഭിക്കുക, അതിലൂടെ അവരുടെ സമ്പത്ത് വർദ്ധിക്കുക. അതായത് അവർക്ക് പൂർണ്ണമായി പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ സാധിക്കുകയും അതിലൂടെ അവരുടെ ബുദ്ധിയും അവരുടെ കഴിവും അവരുടെ പരിശ്രമവും ഒരു മേഖലയിലേക്ക് തിരിച്ചുവിട്ടുകൊണ്ട് അവിടെ വലിയ ഉന്നതി ഉണ്ടാക്കാൻ സാധിക്കുക. അത്തരം കാര്യങ്ങളെയും ലോട്ടറി ഭാഗ്യം എന്ന ഭാഗ്യാവസ്ഥ കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ജീവിതത്തിൽ ഒട്ടേറെ ഉയർച്ചകൾ വന്നു ചേരുന്ന ലോട്ടറി അടിക്കാൻ സാധ്യതയുള്ള കുറച്ച് നക്ഷത്രക്കാരുണ്ട്. ഇവർക്ക് ഇപ്പോഴുള്ള സുവർണ അവസരം എന്ന് പറയുന്നത് അവർക്ക് എല്ലാ വിധത്തിലും നേട്ടങ്ങൾ ഉണ്ടാകുന്നു. അവർക്ക് ചിന്തിക്കുന്ന കാര്യത്തിൽ, അവർ എടുക്കുന്ന തീരുമാനത്തിന്റെ അവസരത്തിൽ എന്നുവേണ്ട ഏതൊരു കാര്യത്തിലും അവരുടെ ജീവിതത്തിൽ നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയം എത്തിയിരിക്കുന്നു. അതിലൂടെ മിന്നുന്ന വിജയം, മിന്നുന്ന ഉയർച്ചകൾ, സാമ്പത്തിക അഭിവൃദ്ധി എന്നുവേണ്ട ജീവിതത്തിൽ ഇതുവരെ ലഭിക്കാത്ത പല ആനുകൂല്യങ്ങളും ലഭിച്ച് തുടങ്ങുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തുന്നു. അതിലൂടെ അവരുടെ ജീവിതം തന്നെ മാറ്റിമറിക്കാൻ സാധിക്കുന്ന അവസരങ്ങൾ വന്നു ചേരുന്നു. ഏതൊക്കെ നക്ഷത്രക്കാരാണെന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അതിനു മുന്നോടിയായി ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. താങ്കളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. താങ്കളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഏറ്റവും അടുത്തവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഈ ചാനലിലെ മറ്റുള്ള വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക.
അപ്രതീക്ഷിതമായി സാമ്പത്തിക ഉന്നതി വന്നു ചേരുന്ന നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് ഉത്രം നക്ഷത്രമാണ്. ഉത്രം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ അതിവിപുലമായി വളരെ പെട്ടെന്ന് തന്നെ ഒരു സുവർണാവസരം, ഒരു നല്ല വാർത്ത കേൾക്കാനുള്ള ഭാഗ്യം വന്നു ചേരുന്നു. ജീവിതം രക്ഷപ്പെടാനുള്ള അവസരം വന്നു ചേരുന്നു. ഇവർക്ക് നല്ല രീതിയിലുള്ള സാമ്പത്തിക ഉന്നതിക്ക് അർഹമായിട്ടുള്ള ഒരു അവസരം, അതിലൂടെ ജീവിതം തന്നെ വലിയ നേട്ടത്തിലേക്കും ഉയർച്ചയിലേക്കുമൊക്കെ എത്തിച്ചേരാൻ സാധിക്കുന്ന ഒരു അവസരം ഇവർക്ക് വന്നു ചേരുന്നു. ലോട്ടറി ഭാഗ്യത്തിന് തുല്യമായി അല്ലെങ്കിൽ ലോട്ടറി ഭാഗ്യം തന്നെ ലഭിക്കാവുന്ന ഒരു സാഹചര്യങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്. നേട്ടങ്ങളും ഉയർച്ചകളും സാമ്പത്തിക മുന്നേറ്റം കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന ഒരു അവസരങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. ഇവർക്ക് ലഭിക്കുന്ന ഒരു സുവർണ അവസരം എന്ന് പറയുന്നത് ഇപ്പോഴുടെ ലഭിക്കുന്ന സമയത്തിന്റെ ആനുകൂല്യങ്ങൾ തന്നെയാണ്. ഇവർ രാജാവിനെ പോലെ വാഴും, രാജ്യതുല്യമായ ജീവിതം നയിക്കാൻ സാധിക്കും. എന്തുകൊണ്ടും നേട്ടങ്ങളും ഉയർച്ചകളുമൊക്കെ ഇവരുടെ കൂടെ കൊണ്ടുവരാൻ സാധിക്കുന്ന ഒരവസരം ഇവർക്ക് ലഭിക്കുന്നു. അതിലൂടെ മിന്നുന്ന വിജയം, മിന്നുന്ന ഭാഗ്യം, എല്ലാം കൊണ്ടും നേട്ടങ്ങൾ, ഇവരുടെ ജീവിതത്തിൽ സുവർണ നിമിഷങ്ങൾ തന്നെ വന്നു ചേരാൻ സാധിക്കുന്ന അവസരങ്ങൾ, ഇതൊക്കെ അവർക്ക് ലഭിക്കുന്ന സാഹചര്യങ്ങൾ തന്നെയാണ്. രാജകീയ പ്രൗഢിയോടുകൂടി ഇവർക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്ന അവസരങ്ങൾ വന്നു ചേരുന്നു. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് മൂലമാണ്. മൂലം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഇപ്പോൾ ലഭിക്കുന്ന ഒരു അവസരം എന്ന് പറയുന്നത് ജീവിതം തന്നെ രക്ഷപ്പെടുന്ന ഒരവസരം. ജീവിതം എല്ലാ രീതിയിലും മെച്ചപ്പെട്ട അവസ്ഥയിലേക്ക് എത്തിച്ചേരുന്നതിനും ഉയർന്ന വരുമാനം വന്നു ചേരുന്നതിനും ജീവിതത്തിൽ ആഗ്രഹിച്ച ജോലി സ്വന്തമാക്കുന്നതിനും അതിലൂടെ നേട്ടങ്ങൾ കൊണ്ടുവരുന്നതിനും സാധിക്കുന്നൊരു സമയമാണ്. വീട്ടിലെ മുതിർന്ന അംഗങ്ങൾ അവരുടെ അനുഗ്രഹം കൊണ്ട് തന്നെ ജീവിതത്തിൽ ഒട്ടേറെ വെല്ലുവിളികളെ അതിജീവിച്ചുകൊണ്ട് ജീവിതത്തിൽ നേട്ടങ്ങൾ കൊണ്ടുവരാൻ സാധിക്കും. കുടുംബാംഗങ്ങളുടെ പൂർണ്ണ പിന്തുണ ഇവർക്ക് ലഭിക്കുന്ന ഒരു സാഹചര്യങ്ങളുണ്ടാകുന്നു. കുടുംബത്തിൽ എല്ലാവിധ ഐശ്വര്യങ്ങളും സമൃദ്ധികളുമൊക്കെ വന്നു ചേരാനുള്ള അവസരങ്ങളും ഇവർക്ക് വന്നു ചേരുന്ന ഒരു സമയമാണ്. ജീവിതത്തിൽ നേട്ടങ്ങളും ഉയർച്ചകളുമൊക്കെ ഇവരുടെ കൂടെ വന്നു ചേരുന്നതിനും ഒട്ടേറെ മഹാഭാഗ്യ ദിനങ്ങളിലൂടെ ഈ നക്ഷത്രക്കാർ കടന്നു പോകുന്ന ഒരു സമയം കൂടിയാണ്. ജീവിത നേട്ടങ്ങൾ, ജീവിതത്തിൽ ഉണ്ടാകുന്ന അനുഗ്രഹീതമായ അവസരങ്ങൾ, ഇതൊക്കെ അവരുടെ ജീവിതത്തിൽ വലിയ തോതിലുള്ള ഉയർച്ചയിലേക്കും ഉന്നതിയിലേക്കുമൊക്കെ കൊണ്ടുവരുന്ന ഒരു സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. മെച്ചപ്പെട്ട അവസ്ഥകളൊക്കെ ഇവർക്ക് വന്നു ചേരും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് പൂരാടമാണ്. പൂരാടം നക്ഷത്രക്കാർക്കും നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാക്കാൻ പോകുന്ന ഒരു സമയമാണ്. വിദേശത്താണെങ്കിലും സ്വദേശത്താണെങ്കിലും, അല്ലെങ്കിൽ വിദേശത്ത് ജോലി ചെയ്യുന്ന ആളുകളാണെങ്കിലും സ്വദേശത്ത് ഉള്ള താമസിക്കുന്ന ആളുകളാണെങ്കിലും ഇവർക്ക് ഏത് വിധേനയെങ്കിലും ഇവർക്ക് ഒരു ലോട്ടറിയെങ്കിലും അടിക്കാനുള്ള അവസരങ്ങൾ എത്തുന്നു. അതിലൂടെ അവിടെ ആത്മവിശ്വാസം വർദ്ധിക്കും. കുടുംബത്തിന്റെ എല്ലാ വിധത്തിലുള്ള പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം എന്ന് പറയുന്നത് ഭാഗ്യം കടാക്ഷിക്കുന്ന നിമിഷം അവർക്ക് ലഭിക്കുന്ന സമ്മാന വസ്തുക്കൾ, അത് ചെറുതാണെങ്കിലും വലുതാണെങ്കിലും അവരുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കും. അവർ ജോലി ചെയ്യുന്ന ഇടത്തിൽ, അവർ പ്രവർത്തിക്കുന്ന മേഖലയിൽ ഒക്കെ അവർക്ക് ആത്മവിശ്വാസത്തോടുകൂടി പ്രവർത്തിക്കാനുള്ള അവസരങ്ങളുണ്ടാകും. അതിലൂടെ മിന്നുന്ന വിജയവും മിന്നുന്ന ഉയർച്ചകളൊക്കെ ഇവർക്ക് അനുഭവിക്കാനുള്ള സാഹചര്യങ്ങളും വന്നു ചേരും.
മെച്ചപ്പെട്ട അവസ്ഥകൾ, മെച്ചപ്പെട്ട ഉയർച്ചകൾ, സാമ്പത്തിക മുന്നേറ്റമൊക്കെ അനുഭവിക്കാനുള്ള യോഗം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്. അടുത്ത നക്ഷത്രം വിശാഖമാണ്. വിശാഖം നക്ഷത്രക്കാർക്ക് നേട്ടങ്ങളുടെ ഒരു പരമ്പര തന്നെ ഉണ്ടാകുന്ന ഒരു സമയമാണ്. ഒട്ടേറെ മഹാഭാഗ്യ ദിനങ്ങളിലൂടെ കടന്നുവരുന്ന ജീവിതത്തിൽ നേട്ടങ്ങൾ ഉറപ്പായും നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നു. സാമ്പത്തിക മുന്നേറ്റം ഉണ്ടാകുന്നു. ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ ഈ നക്ഷത്രക്കാർക്ക് അനുഭവിക്കാനുള്ള യോഗം വന്നു ചേരുന്നു. മികച്ച നേട്ടങ്ങൾ, മികച്ച ഉയർച്ചകളൊക്കെ ഇവർക്ക് അനുഭവിക്കാനുള്ള സാഹചര്യങ്ങളും വന്നു ചേരുന്ന ഒരു സമയം കൂടിയാണ്. നേട്ടങ്ങളും ഉയർച്ചകളുമൊക്കെ അവിടെ കൂടി ഉണ്ടാകുമ്പോൾ അവരുടെ കുടുംബവും അവരുടെ കുട്ടികൾ അല്ലെങ്കിൽ അവരുടെ പങ്കാളി, അതുമല്ലെങ്കിൽ അവർ ബിസിനസ് സംബന്ധമായിട്ട് പ്രവർത്തിക്കുന്ന ആളുകൾ, അവർ കൂട്ടുകച്ചവടമാണെങ്കിലും ബിസിനസ് സംബന്ധമായിട്ടുള്ള ഉയർച്ചകൾക്കൊക്കെ കൂടെ നിൽക്കുന്ന ആളുകൾ, ഇവിടെയൊക്കെ ഉയർച്ചകൾ വന്നു ചേരാനുള്ള അവസരങ്ങൾ തന്നെയാണ് ഇപ്പോൾ ഉള്ള ഒരു സുവർണ നിമിഷം എന്ന് പറയുന്നത്. സാമ്പത്തിക നിലയിലൊക്കെ വലിയ മാറ്റങ്ങളും ഉയർച്ചകളുമൊക്കെ കാണാൻ സാധിക്കുന്ന ഐശ്വര്യപൂർണമായ അവസ്ഥകളൊക്കെ ജീവിതത്തിൽ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയം ഇവർക്കുണ്ടാകും. അടുത്ത നക്ഷത്രം അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്രക്കാർക്ക് അവരുടെ കഴിവിന് അനുസരിച്ച് കഴിവിനപ്പുറത്തേക്ക് അവിടെ ഉയർച്ചകൾ വന്നു ചേരുന്ന വലിയ സമ്മാനം, വിലപിടിപ്പുള്ള വസ്തുക്കളൊക്കെ അനുഭവിക്കാൻ സാധിക്കുന്ന, ശുക്രനടിച്ചു ശുക്രൻ ഉദിച്ചു എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള മാറ്റങ്ങൾ അവരുടെ ജീവിതത്തിൽ കണ്ടുവരുന്ന ഒരു സമയം കൂടിയാണ്. നേട്ടങ്ങൾ ഉറപ്പായും അവിടെ കൂടി ഉണ്ടാകുന്ന മികച്ച രീതിയിൽ ഉയർച്ചകൾ സംഭവിക്കുന്ന ഒരു സമയം കൂടി ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ സംഭവിക്കുന്നു. മികച്ച നേട്ടത്തോടുകൂടി, മികച്ച ഉയർച്ചയോടുകൂടി, സാമ്പത്തിക അഭിവൃദ്ധിയോടുകൂടി ഈ നക്ഷത്രക്കാർ കുതിച്ചേരാൻ പോകുന്ന ഒരു സമയം കൂടിയാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. മിന്നുന്ന വിജയം ഇവർക്ക് ലഭിക്കുന്ന ഒരു സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. കഷ്ടപ്പാടിന്റെയും ദുരിതത്തിന്റെയും ഒടുവിൽ ഈശ്വരന്റെ കടാക്ഷ നിമിത്തം ഇവർക്ക് വലിയൊരു സമ്മാനം ലഭിക്കാവുന്ന ഒരു സാഹചര്യങ്ങൾ തന്നെയാണ് എത്തിയിരിക്കുന്നത്. അടുത്ത നക്ഷത്രം ആയില്യമാണ്. ആയില്യം നക്ഷത്രക്കാർക്ക് വളരെ കാലത്തിനു ശേഷം ലഭിക്കുന്ന ഒരു സുവർണ നിമിഷം എന്ന് വേണമെങ്കിൽ പറയാൻ സാധിക്കും. ലോട്ടറി ഭാഗ്യമൊക്കെ ലഭിക്കാനുള്ള ഒരു അവസരം അവരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നു. അതിലൂടെ മികച്ച നേട്ടങ്ങളും മികച്ച ഉയർച്ചകളുമൊക്കെ അനുഭവിക്കാനുള്ള സാഹചര്യങ്ങളും ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകും. സാമ്പത്തിക ക്ലേശങ്ങളൊക്കെ മാറും. ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ ഇവർക്ക് വന്നു ചേരാനുള്ള സാഹചര്യങ്ങളും ലഭിക്കുന്നു. മികച്ച നേട്ടങ്ങൾ കൊയ്യാനുള്ള അവസരങ്ങൾ ഇവർക്ക് ഉണ്ടാകുന്നു. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് രേവതി നക്ഷത്രമാണ്. രേവതി നക്ഷത്രക്കാർക്കും പല വിധത്തിലുള്ള ക്ലേശങ്ങളൊക്കെ ഒടുവിൽ നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയം. സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകും. കുടുംബ ഐശ്വര്യമൊക്കെ വർദ്ധിക്കും. നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന ഒരു അവസരം ഇവർക്കും ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ്. ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന അനുകൂലമായ സാഹചര്യങ്ങൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കണം. എല്ലാവർക്കും എല്ലാവിധ നേട്ടങ്ങളും ഉയർച്ചയും ഉന്നതിയും ഈശ്വരാനുഗ്രഹം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.